ഇനി പാലക്കാട് വരുമ്പോൾ അവിടെ ബി ജെ പിയിലും ആഭ്യന്തര കലഹങ്ങൾ അത് പരസ്യമായി തന്നെ പുറത്തേക്ക് വരികയാണ്. പാലക്കാട്ടെ ബിജെപി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ നിന്ന് ജില്ലാ അധ്യക്ഷനെയാണ് ഒഴിവാക്കിയത്. ഇ കൃഷ്ണദാസിന്റെ പോസ്റ്ററിൽ നിന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ഒഴിവാക്കിയത്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ, മുതിർന്ന നേതാവ് എൻ ശിവരാജനും പോസ്റ്ററിൽ ഇടം പിടിക്കുകയും ചെയ്തു. കൃഷ്ണകുമാർ പക്ഷത്തിനൊപ്പമാണ് ജില്ലാ അധ്യക്ഷൻ. ടി നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, പാലക്കാടെ പടലപ്പിണക്കങ്ങൾ മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. ജില്ലാ അധ്യക്ഷനെ പോസ്റ്ററിൽ നിന്ന് പാടെ വെട്ടിക്കൊണ്ടാണ് പ്രതിഷേധം, അല്ലേ?
ആ, അതായത് പാലക്കാട് ആദ്യം മുതൽ തന്നെ ഈ ആഭ്യന്തര കലഹം ശക്തമാണ്. ഇപ്പോൾ ആ, പ്രചരണം കൂടെ ആ, സജീവമാകുന്ന സമയത്ത് പോസ്റ്ററുകളിലും ഈ ആഭ്യന്തര കലഹം ആ, പ്രത്യക്ഷമാകുന്നു എന്നുള്ളതാണ്. ആ കൃഷ്ണകുമാർ പക്ഷത്തിന് വിരുദ്ധമായി നിൽക്കുന്ന ആളുകളാണ് ഇങ്ങനെ ഒരു പോസ്റ്റർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. കൃഷ്ണദാസിനും ആ, പി സ്മിതേഷിനും, അതായത് കൃഷ്ണകുമാർ പക്ഷത്തിന് എതിരായി നിൽക്കുന്ന രണ്ടു പേർക്ക് മാത്രമാണ് ഇത്തവണ ലഭിച്ചിട്ടുള്ളത്. അതിൽ കൃഷ്ണദാസ് ഫേസ്ബുക്കിൽ പങ്കുവെച്ച പോസ്റ്ററിലാണ് ബി ജെ പിയുടെ ജില്ലാ അധ്യക്ഷനെ പുറ ആ, ഒഴിവാക്കിയിട്ടുള്ളത്. പ്രശാന്ത് ശിവന്റെ ചിത്രം ഈ പോസ്റ്ററിലില്ല, പകരം സംസ്ഥാന അധ്യക്ഷന്റെ ചിത്രമുണ്ട്. ഒപ്പം തന്നെ ആ, പാലക്കാട് ജില്ലയിൽ തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാവായ ആ, ഈ ശിവരാജനും ആ, എൻ ശിവരാജന്റെ ചിത്രവും ഈ പോസ്റ്ററിൽ ആ, ഉണ്ട്. അങ്ങനെ ആ, ആ പ്രശാന്ത് ശിവനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള പോസ്റ്ററാണ് ഇപ്പോൾ പുറത്ത് ഇറക്കിയിട്ടുള്ളത്. പ്രശാന്ത് ശിവൻ കൃഷ്ണകുമാർ പക്ഷമായി നിൽക്കുന്നു എന്നുള്ളതാണ് ആ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ആ, ആ, ഈ പ്രചരണം ഉൾപ്പെടെയും ആ, ശക്തമായി മുന്നോട്ട് പോകുന്ന സമയത്താണ് ആഭ്യന്തര കലഹം ബി ജെ പിയിൽ ഈ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്.
യെസ്, ടി നന്ദഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.